കൂടുതൽ പറയുന്നും വേണ്ട. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഞാൻ തന്നെ മേടിച്ചോണ്ട് വരുന്നത്. നീ എന്താ ഉണ്ടാക്കുന്ന ഇവിടെ?
എന്നിട്ട് നിങ്ങളിത് വാങ്ങിച്ചു വരുന്നത് എന്താ ഇവിടെ കാര്യോ?
എന്താ കാര്യം എന്നാ?
ആ.
ആ പിള്ളേരെ കാര്യം നീ നോക്കാനും വേണ്ട. പിള്ളേരെ കാര്യം ഞാൻ തന്നെ നോക്കുന്നത്.
ഓ, ഞാനല്ലാതെ പിന്നെ നിങ്ങളാണോ നോക്കുന്നത്?
എന്താ അടിപൊളിയല്ലേ?
പുതിയ സിനിമ കാണാറുണ്ടോ?
ഏതായിട്ടുള്ള സിനിമ?
വിഷു അതൊന്നും പറയണ, ഇപ്പൊ പുറത്ത് പറഞ്ഞ ആൾക്കാര് എന്താ വിചാരിക്കും. ആ.
ആള് സീനാണാ?
ഏയ്, never, cool man, just few minute. നിങ്ങൾക്ക് എന്താ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഒന്നും കണ്ടാൽ സംസാരിച്ചൂടെ?
അവരോട് എന്നെ അടിച്ചേരത് കയറി ഞാൻ പറയുന്നത്.
എന്റെ ഫ്രണ്ട്സിനെ പറ്റി പറഞ്ഞല്ലോ.
നിന്റെ അടുത്ത് വേണം, നീ വേറെ വീട്ടിൽ പോയി താമസിക്കണേ. നീ ആര്?
മൊത്തം ഫൂളിഷ്നെസ്.
ആര്?
നിങ്ങളെ ഞാൻ
ഒരു തരത്തിൽ നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലടി,
വിടാ നിങ്ങൾക്ക്
ഒരു തരത്തിൽ നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കൂല. ഞാൻ എന്റെ പിള്ളേരായിട്ട് പോകൂടി.
ആ, പൊയ്ക്കോ പൊയ്ക്കോ.
നീ അത് പോടി.
ആ, നിങ്ങൾ പോന്നു.
നാട്ടാ.
മാളു, അതെ മാളു.
എന്താ?
കഴിക്കാൻ വല്ലതുണ്ടോ?
പോയി അടുക്കള പോയി നോക്ക്.
നാളെ നീ വരുന്ന പവനശത്ത് പോവാ നമുക്ക്.
നാളെ പോ.
കടലൊക്കെ കണ്ട് ഇത് ചെയ്യാറുന്ന നിനക്ക് ഞാൻ എന്തായാലും പറഞ്ഞൊന്നും മിണ്ടായിരുന്നു.
നിങ്ങൾക്ക് കുറച്ചു നേരം മിണ്ടാതിരുന്നൂടെ?
എന്തൊന്ന് പറയാനെന്ന് പറ.